അപ്പം ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആണേ. നമുക്കൊരു ചെറിയൊരു കുക്കിംഗ് റെസിപ്പി ആയാലോ. നമ്മൾ അടിപൊളി ഒരു കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പാൻ അടുപ്പത്ത് വയ്ക്കുക, ഓയിലൊഴിച്ച് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക, ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക, ഒരു 2 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇതൊന്ന് വാടി വരുന്ന സമയത്ത് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നല്ല അടിപൊളി ഒരു കട്ട്ലറ്റാണ്. കട്ട്ലറ്റ് എന്നൊക്കെ പറയാം, നല്ല സൂപ്പർ സാധനം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് സമയമുള്ളപ്പോൾ ഉണ്ടാക്കി വെച്ചാൽ മതിയേ. നമുക്കിത് ആവശ്യം നമ്മൾ ഈ മിക്സ് ചെയ്ത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് നമുക്കെപ്പോൾ വേണമെങ്കിലും ഇത് ഉണ്ടാക്കി ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ഒരു സാധനമാണ്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ല അടിപൊളിയായിട്ട് എടുക്കുക. ഇതിലേക്ക് നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഞാൻ വേവിച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, വെജിറ്റബിൾ ഉണ്ടാക്കാം കേട്ടോ. എൻ്റെ ഈ ചിക്കൻ ഉണ്ടായതുകൊണ്ട് ഞാനൊരു ചിക്കൻ ഇട്ടെന്നേ ഉള്ളൂ. ഇല്ലെങ്കിലും ആളെ സൂപ്പറാണ് കഴിക്കാൻ. അത് കഴിഞ്ഞ് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മെയിൻ സാധനം ഉരുളക്കിഴങ്ങ്. ഞാനൊരു 4 ഉരുളക്കിഴങ്ങ് ഇതുപോലെ വേവിച്ച് കുക്കറിലിട്ട് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ്റെ മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് അതുമായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. തീ ഇപ്പം നന്നായിട്ട് കുറച്ച് വെക്കണം. അപ്പം നമ്മുടെ ഈ മിക്സ് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് അതും ഇതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മസാലയെല്ലാം ഇതിനകത്ത് നന്നായിട്ട് പിടിച്ച് നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് വരണം. ഇങ്ങനെ ഇതാണ്ട് ഈ പരുവായി. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. ഒരു 2 മുട്ട ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണേ, അത് വേണം. അപ്പോൾ നമുക്ക് സംഭവം ഉണ്ടാക്കാൻ തുടങ്ങാം.
ഇത് ചെറിയ ചെറിയ ബോൾസാക്കി നമുക്കിഷ്ടമുള്ള ഷേപ്പാക്കാം കേട്ടോ. കുഞ്ഞു ബോൾസോ വലിയ ബോൾസോ നമുക്കിഷ്ടമുള്ള ഷേപ്പാക്കാം. ഞാൻ ആദ്യം ഒരു വലിയ ബോൾ ഉണ്ടാക്കി, പിന്നെ എൻ്റെ കൈ പോലും അത് പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചെറിയൊരു ബോളാക്കി. ഞാൻ ചെറിയൊരു ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഒരു റൗണ്ടും അല്ല ഒരു ഓവലും അല്ല, അങ്ങനത്തെ ഒരു ഷേപ്പ്. എന്നിട്ടിത് നമ്മൾ നേരെ ഒരു ബ്രെഡ് നമ്മുടെ എഗ് വൈറ്റിലോട്ടൊന്ന് എഗ്ഗിൻ്റെ മിക്സിലോട്ടൊന്ന് മുക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ നനഞ്ഞ മുട്ടയിൽ തൊട്ട് ആ കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ കൈ വെക്കാത്തതായിരിക്കും നല്ലത്. കാരണം ചിലപ്പോൾ ഒരു കട്ട ഒരു നനവ് വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും പിന്നെ അടുത്ത് ഉണ്ടാക്കുമ്പോഴേ. അപ്പം എന്താണ്ട് സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുക. അങ്ങനെ നമുക്ക് എല്ലാം ഇതുപോലെയൊന്ന് ഉണ്ടാക്കിയെടുക്കാം. എല്ലാം ഇതുപോലെ നന്നായിട്ടൊന്ന് ഏതെങ്കിലും ഒരു ഷേപ്പാക്കി എടുത്തിട്ട് നമ്മുടെ എഗ് വൈറ്റ് മുക്കുക. എഗ് വൈറ്റ് അല്ല കേട്ടോ, എഗ്ഗിനകത്ത് എഗ്ഗ് മിക്സിനകത്ത് മുക്കുക. നേരെ ബ്രെഡ് ക്രംസിൽ മുക്കുക. അത് സൂപ്പർ സാധനം. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ സ്നാക്സ് ബോക്സിൽ ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടാൽ നല്ലതായിരിക്കും. എന്നും കടയിലെ അത് കൊടുത്തു വിടാതെ ഇതുപോലൊക്കെ ഒന്ന് കൊടുത്തു വിട്ടാൽ അവർക്ക് ഇഷ്ടപ്പെടും. ഇതുണ്ടാക്കി ഫ്രീസറിൽ എത്ര ദിവസം വേണമെങ്കിലും വെക്കാം കേട്ടോ, ഒരു കുഴപ്പം വരുന്നില്ല. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ചൂടോടെ ചുട്ട് തിന്നാം, ചൂടോടെ പൊരിച്ചങ്ങോട്ട് തിന്നാം, അത്രയേ ഉള്ളൂ കാര്യം. അപ്പം ഞാനിതെല്ലാം ഇതുപോലൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പം എന്താ ഞാനിതെല്ലാം നന്നായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസാക്കി, കുറേ ഉണ്ട് കേട്ടോ, കുറച്ചധികം ഞാൻ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ബാക്കിയെടുത്ത് ഞാൻ ഇന്ന് ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കിയെടുത്ത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ സ്കൂളിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടാമല്ലോ. പിന്നെ ഞാൻ വേണ്ട ഈ ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ ചൂടായപ്പോൾ ഇത് ഓരോന്ന് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോൾ ഒരുപാടങ്ങ് മുരിക്കൊന്നും വേണ്ട കേട്ടോ. ഇതിനകത്തെല്ലാം വെന്ത സാധനങ്ങളാണ്. ഞാനൊരു ഇതുപോലെ കുറച്ച് ഉണ്ടാക്കി ബാക്കിയെടുത്ത് ഫ്രീസറിൽ അതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചു കേട്ടോ. മോൾക്ക് ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നൊരു സാധനമാണേ. പിന്നെ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഗോൾഡൻ കളറാക്കി എടുക്കുക. വേണമെങ്കിൽ ഇതിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ പിന്നെ ഇത്രേ ഫ്രൈ ചെയ്തുള്ളൂ.
അപ്പോഴത്തേക്കും നമ്മുടെ സുന്ദരക്കുട്ടപ്പന്മാർ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് സോസും കൂട്ടി അങ്ങോട്ട് തിന്നുക, അടിപൊളി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല അടിപൊളി സാധനം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വേണ്ട വൈകിട്ടൊരു ചായയുടെ ഒക്കെ കൂടെ ഇതൊരു പിടി പിടിച്ചു, സൂപ്പറായിരുന്നു.